പ്രിയപ്പെട്ടവരെ നമസ്കാരം. പ്രതികരണം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ വീണ്ടും വാക്ക് തെറ്റിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. കഴിഞ്ഞ ഞായറാഴ്ച അപർണയുടെ കല്യാണമായിരുന്നു. ആ കല്യാണത്തിന് പോയിട്ട് അങ്ങനെ പിന്നെ പ്രേമേട്ടൻ്റെ വീട്ടിലേക്ക്, പ്രേമേട്ടൻ വയ്യാണ്ടിരിക്കുകയായിരുന്നു. ആ പ്രേമേട്ടനെ കാണാൻ പോയി. എന്നിട്ട് ഞങ്ങൾ പിന്നെ രാത്രി 10 മണി അങ്ങടായി വീടെത്തിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിനൊന്നിനും പറ്റിയില്ല. ഈ ആഴ്ചയിലും നാളെ ഞായറാഴ്ച വേറൊരു പരിപാടിയുണ്ട്. അപ്പം നാളെ അപ്പം അത് കാരണം നാളെ എടുക്കാൻ പറ്റില്ല.
ഒരു വയറ് കാണാൻ പോണ പരിപാടിയുണ്ട്,
അപ്പം ഇന്ന് വേഗം ഞങ്ങൾ എടുത്തിട്ട് ഇടാണ് കേട്ടാ.
എടുക്കാണ്.
കാരണം ഇത് കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്. കുറേ വ്യൂസൊന്നും ഇനി കിട്ടില്ല.
എല്ലാവരും ഇല്ല.
കുറേ പേർക്ക് ഇത് ഈ വീഡിയോ ഇഷ്ടമില്ലാത്തവരുണ്ട്. ഇതെന്തിനാ അങ്ങനെ ചെയ്യണേന്ന് ചോദിക്കണവരുണ്ട്. പക്ഷെ എന്നാൽ കുറേ പേർക്ക് ഇത് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം അവർക്ക് വേണ്ടി. വിജയലക്ഷ്മി, സരിതയും അജുവും ഭാഗ്യമുള്ളവരാട്ടോ. എത്ര അമ്മമാരാ നിങ്ങൾക്ക് സ്നേഹത്തോടെ വന്നു നിന്ന് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി തരുന്നത്. ജയലക്ഷ്മി ചേച്ചി ഇഷ്ടം ഇഷ്ടം ഇഷ്ടം. ഇത്ര നല്ല മനസ്സുള്ളവർ അപൂർവമായേ ഉണ്ടാവുള്ളൂ.
അതന്നെ, വളരെയേറെ പേര് നമ്മുടെ വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. കുറേ അമ്മമാര്,
അമ്മമാര്.
അവർക്കൊക്കെ സ്വാഗതം കേട്ടാ.
അടുത്തത് റീത്താമ വർഗീസ്. അതിമനോഹരമായ വീഡിയോ. തങ്കച്ചേച്ചിയോടൊപ്പം അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാൻ കൊതിയാകുന്നു. അജു സരിത നിങ്ങൾ വളരെ ലക്കിയാണ്. God bless you dears. Channel അതിവേഗം പോപ്പുലർ ആവട്ടെ. സന്തോഷം.
കുറേ പേര് പറഞ്ഞിട്ടോ നിങ്ങൾ ഭയങ്കര ഭാഗ്യവാന്മാരാന്ന്.
അതന്നെ ഞങ്ങൾ ശരിക്കും ഞങ്ങളതിങ്ങനെ വീണ്ടും വീണ്ടും ഇരുന്ന് പറയും.
ഇങ്ങനെയുള്ള ആളുകളെ പ്രായ
നമ്മളെ സ്വന്തം മക്കളുടെ പോലെ എൻ്റെ മോനും മരുമോളാണ്. പുഷ്കലാൻറ്റി അങ്ങനെയാ പറയുക, എൻ്റെ മോളും മരുമോനാണെന്നാ പറയുക. ചിലവർക്ക് മോനും മരുമോളും അങ്ങനെ പറയും. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. കുറേ പേർക്ക് ഞാൻ അനിയത്തിയാണ്, അനിയത്തിയും ആങ്ങളെയാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അവർ അവരുടെ സ്വന്തം ആയിട്ടാണ് കാണുന്നത്. ഇപ്പം ഇവിടേക്ക് വരുന്നവരായാലും അവരുടെ പെരുമാറ്റം കാണുമ്പോൾ ഒന്നുമില്ല.
അവർക്കൊരു അപരിചിതത്വം അല്ലെങ്കിൽ ഒന്നും ഫീൽ ഇല്ല. അവർ നമ്മളെ കുറേ നാളുകളായി കണ്ട് നമ്മളോട് ഇടപഴകി നമ്മളൊക്കെ നടക്കണ പോലെയാണ് തോന്നുന്നത്. ഇപ്പോൾ തങ്കമ്മാൻ്റിക്ക് ഒരു എന്താ പറയുക, ഇവിടെ സ്വന്തം വീട് പോലെയായിരുന്നു.
ആ അതന്നെ പോലെയായിരുന്നു ആൾക്ക്. ആളത് പറഞ്ഞു, എൻ്റെ സ്വന്തം വീട്ടിൽ വന്ന പോലെ, എൻ്റെ സ്വന്തം റൂമിൽ കിടക്കണ പോലെ അങ്ങനെ തോന്നിയുള്ളൂ, വേറൊരു വീട്ടിലാണ് വന്നേക്കണേ അങ്ങനെ തോന്നിയേ ഇല്ല എന്ന് പറഞ്ഞു. ആ 2 ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ അങ്ങനെ. അപ്പം അത് അങ്ങനെ കുറേ പേര് സ്നേഹിക്കാനുണ്ടാവുക എന്ന് പറയുന്നത് അത് നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നല്ല.
അല്ലേ?
ആ ഒരു നിസ്വാർത്ഥമായ അല്ലെങ്കിൽ ഇതില്ലാണ്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാണ്ടുള്ള ഒരു സ്നേഹം കിട്ടാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭാഗ്യമാണ്. അത് ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളതിങ്ങനെ ആവോളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തത് മിനി മാനുവൽ. തങ്കാൻറ്റി പറഞ്ഞത് ശരിയാണ്, എനിക്കും തോന്നിയിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ വ്യക്തമായി മനസ്സിലാക്കി പറഞ്ഞു തരാൻ കഴിവുണ്ട് സരിതയ്ക്ക്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, പ്രായത്തിൻ്റെ പക്വതയുള്ള കുട്ടി.
സന്തോഷം, thank you.
Anti പറഞ്ഞല്ലോ സരിതയ്ക്ക് നല്ല വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞു. അത് ശരിയാണ്. ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന കൂടിയായിട്ട് കൊണ്ടായിരിക്കുന്നതുകൊണ്ടല്ലേ.
അതറിയില്ല, എന്തായാലും ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാവും എല്ലാവർക്കും. എന്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഇപ്പോഴാണ് ഈ സാധനം മനസ്സിലായി എന്ന് പറയും.
ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഇവിടെ ഉള്ളവരും സരിതയുടെ അടുത്താണ് അഭിപ്രായം ചോദിക്കുക. ഇപ്പോൾ ചേട്ടന്മാരായാലും ഇവരായാലും വന്നിട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സരിതയുടെ അടുത്താണ് ചോദിക്കുക. അതിൽ നിനക്ക് അഭിമാനിക്കാൻ വേണ്ടി.
അടുത്തത് ടെസ്ല my hero. സത്യം, കുട്ടിക്കാലത്ത് കശുമാങ്ങ തിന്നുന്നത് ദേഹം മുഴുവൻ ചൂടുകുരു വരും. എന്നാലും സകല മാവിലും കയറി കുലുക്കി പെറുക്കി തിന്നും. പിന്നെ തോട്ടിൽ ചാട്ടം, പഞ്ചായത്ത് കുളത്തിലെ ചാട്ടം എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ മാതാശ്രീയുടെ ചൂരൽ പ്രയോഗം. അതൊക്കെ ഒരു കാലം.
ആ കാലത്തിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മള് അതിൻ്റെ അടുത്ത് തന്നെ മറ്റേ മൈനുണ്ട് അപ്പുറത്തുണ്ട്.
ഒറ്റമൈന കിടന്ന് നടക്കുന്നു. വാ, ഞാനതിനെ കണ്ടില്ല കണ്ടില്ല എന്നടിച്ചാലും വീണ്ടും അത് എൻ്റെ മുന്നിൽ തന്നെ നടക്കുക.
ഡബ്ല്യു. ആ ആ ആ
ചെറിയേട്ടനും അല്ലൻ ചേട്ടനും പിന്നിൽ കയ്യും കെട്ടി കൃഷിയുടെ പറമ്പ് നടന്ന് നോക്കി നടക്കുക അവിടെ കാലത്തന്നെ.
പറമ്പിലൊക്കെ നോക്കി നടക്കാണ്.
അടുത്തത് ലക്ഷ്മിക്കുട്ടി നായർ. തങ്കം പറയുമ്പോൾ എൻ്റെ അനുഭവം പറയുന്ന പോലെ തോന്നുന്നു. Aju Saritha, appreciate your good mind for motivating old agers. അത് ശരിയായിരിക്കും. ആ പ്രായത്തിലുള്ളവർക്ക് കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ പറയുമ്പോൾ.
ആ
ആ കാലഘട്ടം അവരുടെ ചെറുപ്പ കാലഘട്ടം.
അത് ശരിയാ.
പിന്നെ അടുത്തത് സുധാകുമാരി. ഹായ് സരിത, തങ്ക ആൻറ്റിയുടെ പിടിയൻ വളരെ ഇഷ്ടമായി. ഞാനിപ്പോൾ USA-യിലാണ്. മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉണ്ടാക്കി കൊടുത്തു, വളരെ ഇഷ്ടമായി. തങ്ക ആൻറ്റിയോടും പറയണേ, നിങ്ങളുടെ എല്ലാ വീഡിയോയും വളരെ ഇഷ്ടമാണ്. ആൻറ്റി കമൻസ് ഒക്കെ വായിക്കുന്നുണ്ട്.
ആന്റിക്ക് നമ്മുടെ വീഡിയോ
പിന്നെ നമ്മുടെ ഇപ്പം ഈ വീഡിയോ കാണും, അപ്പം ആൻറ്റിക്ക് കേൾക്കാൻ പറ്റും.
പിന്നെ കണ്ടമാനം പേര് ആന്റിയുടെ നമ്പർ ചോദിച്ചിട്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്.
ആൻറ്റിയോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്
പിന്നെ തുറവൂർ അമ്പലത്തിൽ പോയിപ്പോ അവിടെ കണ്ടമാനം പേര്
ആൻറ്റീനെ കണ്ടിട്ട് മനസ്സിലായിട്ട് വന്നു എന്ന് പറഞ്ഞു. നമ്മളെ സംസാരിക്കാൻ വന്നു. പിന്നെന്താണ്, ആൻറ്റീനെ കാണുമ്പോൾ അമ്മയുടെ പോലെ, അമ്മ മരിച്ചു പോയവർക്കൊക്കെ ആണ് ഭയങ്കരമായിട്ട് സ്വന്തം അമ്മേനെ കാണുന്ന പോലെ തോന്നുക എന്നൊക്കെ പറയട്ടെ. അങ്ങനെ കുറേ പേര് ആൻറ്റിയോട് സംസാരിക്കാൻ, നേരിട്ട് സംസാരിക്കണം, ഒരു വട്ടമെങ്കിലും ആൻറ്റിയോടൊന്ന് സംസാരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അടുത്തത് വിനീഷ്. ഞാൻ ഫസ്റ്റ് വീഡിയോ കണ്ടത് നിങ്ങളുടെ അജുവേട്ടൻ സരിത നമ്മൾ രക്ഷപ്പെട്ടു KFC ആയിട്ട് എന്തോ വക്കീൽ നോട്ടീസ് വന്നിട്ട് അതിനെപ്പറ്റി പറയുന്ന വീഡിയോ ആണ് കണ്ടതെന്ന്. ആ
നമ്മൾ അറിയത്തിരുന്നിട്ട് വർത്താൻ പറഞ്ഞില്ല, KFCയുമായിട്ട് ഒരു ഏറ്റുമുട്ടൽ
നമ്മളങ്ങനെ ഓരോ ഉടനെ നമ്മളങ്ങനത്തെ വീഡിയോ കുറേ എടുക്കാറുണ്ടല്ലേ. നമ്മൾ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട്, അനുഭവങ്ങൾ പറഞ്ഞിട്ട്, പിന്നെ ചരിത്രം ഞങ്ങളിലൂടെ അതും KFCന്ന് നോട്ടീസ് വന്നതും, അങ്ങനെ കോടീശ്വരനിൽ പങ്കെടുക്കണതിന് മുന്നേ കോടീശ്വരന് ശേഷം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രായവ്യത്യാസം, അതാണ് ഏറ്റവും കൂടുതൽ പേര് കണ്ടിട്ടുള്ള വീഡിയോ.
പറഞ്ഞിട്ട്. ആ ശേഷം
അങ്ങനെ ഇരുന്ന് സംസാരിച്ചില്ല ഞങ്ങൾ തമ്മിലുള്ള പ്രായവ്യത്യാസം.
അടുത്തത് ലതാ മോഹൻ, സൂപ്പർ വീഡിയോ. നിങ്ങളുടെ വീഡിയോ ആരാ ഇഷ്ടപ്പെടാത്തേ? സൂപ്പർ ആട്ടോ. ഇന്നത്തെ ഡിഷ് അടിപൊളി, അമ്മയെ ഒരുപാട് ഇഷ്ടം.
എന്തായാലും ഇത് ഭയങ്കര സന്തോഷമാണ്. ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേര് നമുക്ക് വോയിസും പിന്നെ കമൻറ്റുകളുണ്ടായിരുന്നു. അതായത് നെഗറ്റീവ് കമൻറ്റുകൾ നിങ്ങൾ വായിക്കും വേണ്ട, മൈൻഡ് ചെയ്യും വേണ്ടെന്ന്. എന്തിനാണ് ഈ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ കമൻറ്റുകൾ വായിച്ചാൽ മതിയല്ലോ, വെറുതെ എന്തിനാ അവർക്ക് വേണ്ടിയിട്ട്?
അല്ല, നമ്മളെ പുകഴ്ത്തി പറയണ കമന്റ് മാത്രം വായിക്കണുള്ളൂ, നെഗറ്റീവ് വായിക്കണില്ല എന്നും പറഞ്ഞിട്ടും കമന്റ് വരുന്നുണ്ട്.
അത് അപൂർവം ചിലരല്ലേ, പക്ഷെ ഭൂരിഭാഗം പേരും പറയുന്നത് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന്.
അതെ.
അപ്പോൾ നമ്മൾ നെഗറ്റീവ് കമൻറ്റുകൾ എന്താ കോട്ടുമായിരുന്നു, നെഗറ്റീവ് കമൻറ്റുകൾ നമ്മൾ മൈൻഡ് ചെയ്യില്ല. അടുത്ത്
അടുത്തത് ജെയിൻ ജോയ്, വീഡിയോ സൂപ്പർ. ഞാൻ കമന്റ് ഇട്ടാൽ അത് ഡിലീറ്റ് ആയി പോവും.
അതെങ്ങനെയാണ്?
നിങ്ങൾ വായിക്കുമില്ല, എന്നാലും നിങ്ങളോട് സ്നേഹം മാത്രം.
അത് പലർക്കും പറ്റുന്നുണ്ട്, എന്താണെന്നറിയില്ല.
അതെ, ആ ചിലവരുടെ കമന്റ്, പ്രത്യേകിച്ച് വലിയ കമന്റൊക്കെ ഇടില്ലേ, അങ്ങനെയുള്ളവരെ പോണ എന്തൊരു കഷ്ടല്ലേ.
സനോജ് ടി അർജുൻ കുറേ വട്ടം പറയും.
എന്തോരം നേരെ ഇരുന്ന് ടൈപ്പ് ചെയ്തിട്ട് വേണം ഈശ്വര ഇങ്ങനെ ഇത് എഴുതി ഉണ്ടാക്കണമെങ്കിൽ. എന്നിട്ടത് ഓ കൊതു, എന്നിട്ടത് ദൈവമേ ചെറുയേട്ടൻ നടക്കണ കണ്ടു കഴിഞ്ഞാൽ പാവം തോന്നും. ആകെ മൂടി പൊതിഞ്ഞ് ഇവിടെയൊക്കെ ഡെങ്കിപ്പനിയുണ്ട്. അപ്പൊ കൊതുക് കടിക്കാണ്ടിരിക്കാൻ, കൊതുകുണ്ട് ഇപ്പൊ ഈ സമയത്ത്.
ആ ഈ സമയത്ത് കൊതുകുണ്ടല്ലോ.
അപ്പൊ കൊതുക് കടിച്ചപ്പോ ഓർമ്മ വന്നു, വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ സൗണ്ട് വരുന്നു.
സമയം കാലത്ത് 7:30 കേട്ടാ.
കുളിയൊക്കെ കഴിഞ്ഞു, പക്ഷെ എനിക്ക് എന്താണ് ഉറക്കം കോട്ടുവായി വരുന്നത്. അപ്പം തൊട്ട് നമ്മൾ പറഞ്ഞ ആ അപ്പം ചിലവരങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് ഇട്ട് കഴിയുമ്പോഴേ അതെന്താണെന്നറിയില്ല, അത് അവർക്ക് പിന്നെ നോക്കുമ്പോൾ കാണുന്നില്ല, ഞങ്ങൾക്കും കാണുന്നില്ല.
ആ സ്പാമിലേക്കാണ് പോണ്ടാവും.
ഞങ്ങൾ ഡിലീറ്റ് ചെയ്യണതല്ല കേട്ടാ, കാരണം നമുക്കിത് രാത്രി എപ്പോഴെങ്കിലുമൊക്കെ പണികളൊക്കെ കഴിഞ്ഞിട്ടാവും റിപ്ലൈ ഇടാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇരിക്കുക. അല്ലാണ്ട് ഇടയിലിടയിൽ ഇത് നോക്കി ഡിലീറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പകലയോടെ തന്നെ റിപ്ലൈ തന്നൂടെ? പകല് നമുക്കിത് നോക്കാൻ സമയം കിട്ടാറില്ലേ. അപ്പോഴാണ് പറയാ. ഇപ്പം ചിലവരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, അവരെ കമൻറ്റ് ഡിലീറ്റ് ആയി പോണു എന്ന് പറഞ്ഞിട്ട്.
പോണെന്ന് പറഞ്ഞിട്ട്
അതെന്താ കാരണം നമുക്കറിയില്ല.
ഞങ്ങൾ യൂട്യൂബിലും ചോദിച്ചു.
ആ യൂട്യൂബിൽ നമ്മൾ കംപ്ലൈൻറ്റ് അത് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്, ഞങ്ങളങ്ങനെ ഡിലീറ്റ് ആയി പോണു എന്ന് പറഞ്ഞിട്ടേ.
ആ അപ്പം പക്ഷെ അവർക്കും മനസ്സിലാവണില്ല.
പിന്നെ അടുത്തത് പ്രേമ ശശി മേനോൻ, തങ്കം ആൻറ്റി പറഞ്ഞത് എല്ലാം കറക്റ്റാണ്, എനിക്കും അനുഭവമുണ്ട്, കൂട്ടുകുടുംബത്തിൽ ജീവിച്ചവർക്കറിയാം.
അത് ശരിയാ. കൂട്ടുകുടുംബം ആ പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ലേ?
അത് കഴിഞ്ഞു.
അല്ല, കൂട്ടുകുടുംബത്തിൽ ജീവിച്ചവർക്ക് കണ്ടമാനം അനുഭവങ്ങൾ പറയാനുണ്ടാവും, രസകരമായിട്ടുള്ളത് കണ്ടമാനം ഉണ്ടാവും കുറേ ഇതുകൾ. നമ്മളിപ്പോൾ ഈ ഇപ്പം ഞാനും സരിതയും ജഗു മാത്രമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഇടയിലുള്ള സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവുള്ളൂ. ആ സമയം 10-15 അംഗങ്ങളുണ്ടെങ്കിൽ എന്തായിരിക്കും അതിലാ.
ചേട്ടന് അതറിയാൻ പറ്റില്ലേ? ചേട്ടൻ അങ്ങനെ വലിയ ഇതിൽ ജീവിച്ചിട്ടില്ലേ?
ആ ആ അതന്നെ.
വലിയേട്ടൻ, ചെറിയേട്ടൻ, അല്ലൻ ചേട്ടൻ്റെ വരെ കല്യാണം കഴിഞ്ഞ വരെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നില്ലേ?
അത്രയും പേര് ഒരുമിച്ചാവുമ്പോ ഭയങ്കര രസമായിരിക്കും.
ആ വലിയ കാലത്തിലാണ് ചോറ് വയ്ക്കുക, കഞ്ഞി ചോറുമൊക്കെ വയ്ക്കുക. അപ്പോൾ നമ്മുടെ അയലൊക്കെ അവിടെ ഈ അംഗങ്ങൾ അധികം ഇല്ലാത്തവരൊക്കെ പറയേ, അവരെ വീട്ടിൽ കളിയൊക്കെയാണ്.
കളിയാക്കും.
നമ്മൾ വിചാരിച്ചിട്ടല്ലല്ലോ ഇത്രയ്ക്ക് ജനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടായത്.
പക്ഷെ അത് രസമായിരിക്കും.
അപ്പോൾ ഈ ഇത്രയ്ക്കധികം പേർക്ക് കുഴപ്പങ്ങളുണ്ടാവും, എന്നാൽ അതിൻ്റേതായ രസങ്ങളുണ്ടാവും.
കുഴപ്പങ്ങളും ഉണ്ടാവും, രസവും ഉണ്ടാവും.
നമുക്ക് പിന്നെ ഉത്തരവാദിത്തങ്ങൾ കുറവായിരിക്കും. ഒരാളായിരിക്കില്ല എല്ലാം കേന്ദ്രീകരിച്ചിട്ടുണ്ടാവുക, ഒരാളിലായിരിക്കും എല്ലാ ഉത്തരവാദിത്തങ്ങളും കേന്ദ്രീകരിച്ചിട്ടുണ്ടാവുകയെന്ന്.
ആ ആ അതെ
അല്ല, ഒരു കാർന്നരുണ്ടാവില്ലേ എല്ലാ വീട്ടിലും?
ഉണ്ടായിരുന്നാ? നമ്മുടെ വീട്ടിലാരാ?
നമ്മുടെ വീട്ടിൽ കാർന്നരൊന്നുമില്ല.
നമ്മുടെ വീട്ടിലെ അമ്മയോ ചെയ്തോടന്നല്ലേ?
നമ്മുടെ വീട്ടിൽ അത്ര വലിയ കൂട്ടുകുടുംബമല്ലല്ലോ.
ആ അല്ല, നമ്മുടെ വീട്ടിലാരാ എല്ലാം തീരുമാനിച്ചോടന്ന?
നമ്മുടെ വീട്ടിലെ മക്കൾ
അമ്മയെ
അമ്മേടെ കയ്യിൽ അച്ഛൻ കാശ് കൊണ്ടു കൊടുക്കും.
ആ കാര്യങ്ങൾ ചെയ്യും.
അമ്മയ്ക്ക് കണക്കും കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ എല്ലാം കൃത്യമായി നടക്കും കാര്യങ്ങൾ. അമ്മ പഠിച്ചിട്ടില്ല. അമ്മയുടെ കയ്യിൽ 1 കോടി രൂപ കൊണ്ട് കൊടുത്തേക്കിയ അമ്മ കൃത്യമായിട്ട് ആർക്ക് എത്രയൊക്കെ വീതിക്കണമെന്ന് എങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ഒക്കെ കറക്റ്റായിരിക്കും. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ല. അതാണ് അമ്മ. പണ്ടത്തെ ആളുകളുടെ ഒരു കഴിവാണത്. അടുത്ത് വായിച്ചോ.
അടുത്തത് Nisha P. Hi Aju Saritha, aunty പറഞ്ഞത് കറക്റ്റാണ്. നിങ്ങളുടെ വീഡിയോസ് കണ്ട് കണ്ട് വീടും പരിസരവും ഞങ്ങൾക്ക് കാണാപ്പാടമാണ്.
ശരി.
അത് ഇന്നലെ ഇപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സ് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്.
ദുബായിന്ന്
ആ അവർ എവിടെ വീട് പറഞ്ഞ? തളിക്കുളം അല്ല, ചെറുതുരുത്തിയിൽ.
ചെറുതുരുത്തി.
അപ്പം അവർ പറഞ്ഞത് അത് തന്നെയാണ്. എല്ലാവർക്കും ഒരു പുതിയൊരു സ്ഥലത്തേക്ക് വന്ന പോലെ തോന്നുന്നല്ലോ, ഒക്കെ പരിചയമുള്ളതെന്ന്. അടുത്തത് പ്രേമ ശശി മേനോൻ. നിങ്ങളുടെ ഓരോ വീഡിയോസും കണ്ടാൽ മതിയാവില്ല, ഓരോ ഫ്രെയിമും അടിപൊളി. അടുത്തത് സീന വിജയ്. തങ്കാൻറ്റി പറഞ്ഞപ്പോൾ ആ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ച, പണ്ടത്തെ കുട്ടികൾക്ക് മുതിർന്നവരുടെ കയ്യിൽ നിന്ന് എത്ര തല്ല് കിട്ടാറുണ്ടായിരുന്നു, എന്നാലും ഒരു കുട്ടി പോലും ആത്മഹത്യ ചെയ്തതായിട്ട് ഓർമ്മയില്ല. ഇന്നൊന്നും വഴക്ക് പറയാൻ പോലും പറ്റില്ല. അത് വളരെ ശരിയാ.
അഥവാ ഇനിയിപ്പോൾ ഭയങ്കരമായി വഴക്കുണ്ടാകുമ്പോഴാണ് നാട് വിട്ടു പോണ പരിപാടി ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ബോംബെയിലേക്കും മദ്രാസിലേക്കൊക്കെ.
അതും കുറച്ചൊക്കെ വയസ്സായിട്ടല്ല പോവാറ്, 10-18 വയസ്സ്, 10 വയസ്സ് മുതലൊന്നും പോവില്ലല്ലോ.
ആ അതൊക്കെ അല്ലാണ്ട് ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിലൊന്നും 10-18 ആ പ്രായമൊക്കെ ആകുമ്പോൾ നാട് വിട്ടു പോണ പരിപാടി ഉണ്ടായിരുന്നു. അത് അപൂർവം ചില വീടുകളിൽ സംഭവിക്കായിരുന്നു. അപ്പോൾ നാട് വിട്ടു പോയി എന്ന് പറയും. അങ്ങനെ നമ്മളോട് ഈ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ഒരാൾ നാട് വിട്ടു പോയി, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരാൾ നാട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ട്. ആൾ നാട് വിട്ടു പോയിട്ട് ബോംബെയിലേക്ക് പോയെന്ന്. ബോംബെയിലേക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്ന് വരാനായിട്ട് കാശില്ല. എന്നിട്ട് അവിടെ നിന്ന് നടന്നു വന്നു. ബോംബെന്ന് ഇങ്ങോട്ട് നടന്ന് എത്ര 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 ദിവസമാണ്, കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് എത്തിയത്.
ആ അയ്യോ,
എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ആ വീടിനോട് ചേർന്നിട്ട് ഒരു ചെറിയ പെട്ടിക്കട പോലുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അതിലൊരു പീടിയിട്ട് കൊടുത്തു ഈ സർബത്തും മിഠായിയും അതും ഇതൊക്കെ ആയിട്ട്.
വീട്ടുകാര്.
അപ്പം ആള് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം നീ ഒരു മിഠായി വാങ്ങിക്കാമെന്ന് വിചാരിക്കുക, മിഠായി കുപ്പിന്ന്. അപ്പോൾ ആൾ രണ്ട് മിഠായി എടുക്കും. ഒരു മിഠായി നിനക്കൊരു മിഠായിയല്ലേ വേണ്ടോ, ഒരു മിഠായി നിനക്ക് തരും, ഒരു മിഠായി ആൾ തിന്നും. രണ്ട് സർബത്ത്, മൂന്ന് സർബത്ത് അല്ല മൂന്ന് സർബത്ത് അടിക്കാൻ വല്ലവരും വന്ന് വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആൾ നാല് സർബത്ത് അടിക്കും. ഒരെണ്ണം ആൾക്ക്, മൂന്നെണ്ണം അവർക്ക്.
ഭാഗ്യം
കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ആ പീടിക പൂട്ടി, കാരണം ഇതില്ല.
അതെ പൂട്ടല്ലോ, സ്വാഭാവികം.
ഒരു 1994-ല് 92-ലൊക്കെ നടന്ന സംഭവമാണ് ഞാൻ പറയണത്.
അടുത്തത് റീത്താമ്മ വർഗീസ്. ഹായ് അജു, സരിത, തങ്കാൻറ്റി, വളരെ മനോഹരമായ എപ്പിസോഡ്.
ഹായ്.
ചേമ്പിലപ്പം ഉണ്ടാക്കണമെന്ന് ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നു. എൻ്റെ ഫ്രണ്ട് രമ ഇതുണ്ടാക്കാറുണ്ട്. അവർ രാത്രിയാണ് ഉണ്ടാക്കുക, രാവിലെ മാത്രമേ പാത്രം തുറക്കൂ.
ഉം. ഉം.
എന്നിട്ട് നന്നായി വെളിച്ചെണ്ണ തൂകി മുറിച്ച് കഴിക്കും.
ആ.
അല്പം പോലും ചൊറിയില്ല.
ഉം.
രമയുടെ അമ്മയുടെ വീട് തുറവൂർ മഹാക്ഷേത്രത്തിന് തൊട്ടടുത്താണ്. പേര് ഓമന.
ഉം.
നായർ സമുദായമാണ്. തങ്കാൻറ്റിയുടെ പ്രായമായിരിക്കും. മലയാറ്റൂർ വിവാഹം ചെയ്തിരിക്കുന്നു. സരിത ആൻറ്റിയോട് അറിയോന്ന് ചോദിക്കാമോ?
ഉം.
ഇതുപോലൊക്കെ തന്നെയാണ് ആ അമ്മയും, അറിവിൻ്റെ നിറകുടം.
ഉം.
അപ്പം ഈ ആൻറ്റി എന്തായാലും തങ്കാൻറ്റി എന്തായാലും ഈ മെസ്സേജ് ഇപ്പം ഇത് കാണും, ഈ വീഡിയോ, അപ്പം പറയും.
അപ്പോൾ എന്തായാലും
അടുത്തത് ബേബിക്കുട്ടി രാജു. മടന്ത എന്നാണ് ആലപ്പുഴ സൈഡിൽ പറയുന്നത്.
ഉം.
നല്ല ബ്ലെസ്സിങ്സ് ഉള്ള ആൻറ്റി, എന്ത് സുന്ദരിയാണ്.
ഉം.
Aju, Saritha, you people are so lucky.
അതിന് ഞാൻ പറഞ്ഞ മടന്തയില മറ്റേ ആ സിനിമയില്, ആ ശ്രീനിവാസൻ്റെ സിനിമയുടെ പേരെന്തിട്ടാ, എല്ലാവരും സഹായിക്കാൻ പരോപകാരിയായിട്ട് നടക്കുന്ന സിനിമ.
ആ സിനിമയിൽ പറയും മടന്താന്ന്. ഓ ഓ മനസ്സിലായി. അതെ, ഏതാണ്
ആ കൃഷ്ണൻകുട്ടി നായരും
രേഖ.
ആ രേഖയ്ക്കായിട്ട് കൃഷ്ണൻകുട്ടി നായരെ കുടിച്ച് ചില്ലറ പൈസക്ക് വേണ്ടിയിട്ട് ബസ്സിൻ്റെ പിന്നെ ഇവിടെ പോണത്, അല്ല ബസ്സിൻ്റെ പിന്നെ ഇവിടെ വീട്ടിലേക്ക് പോണത്.
മനസ്സിലായി ചേട്ടാ. ആന്ന് ശരീന്ന്.
ശരി, പറഞ്ഞു പറഞ്ഞു. അതിൽ
അടുത്തത് ലീലാമണി പ്രഭ. പത്തനംതിട്ട ജില്ലയിൽ മടന്ത എന്നാണ് പറയുന്നത്. വിരിയാത്ത കൂമ്പിൽ ഉപയോഗിച്ച് കർക്കിടക മാസത്തിൽ തോരനും കറിയും ഒക്കെ വയ്ക്കും. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തിയാണ്.
അപ്പോൾ ആ സൈഡിലൊക്കെ മടന്തയിലാന്ന് പറയുന്നുണ്ടാവും.
ആ ആലപ്പുഴ അവിടെ നിന്ന് അങ്ങോട്ട്.
ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ആവശ്യം അല്ല, തിരുവനന്തപുരത്ത് വേറെ പേരാണ് പറയാൻ തോന്നുന്നു.
അടുത്തത് ലക്സ് വേൾഡ്. എൻ്റെ ഫ്രണ്ട് പ്രീത ചേർത്തലയിൽ കൊങ്കണീസ് ആണ്.
ഉം.
When I was in school Pala, അല്ല സോറി പാലയല്ല, പല ദിവസങ്ങളിലും പ്രീതയുടെ അമ്മ ചേമ്പിലപ്പം, അതായത് പത്രോട ഉണ്ടാക്കിത്തരും.
ആ.
I like it so much. ഇപ്പോൾ ഞാനും ഉണ്ടാക്കാറുണ്ട്. തങ്കാൻറ്റി സൂപ്പർ.
ഉം. അപ്പോൾ അവരെ മെയിൻ ഭക്ഷണമാണ് ഈ സാധനം അല്ലേ? ഉം.
അടുത്തത് Vineetha Rajesh. I am a Konkani, ഞങ്ങളുടെ ട്രഡീഷണൽ ഫുഡ്.
ഉം.
അടുത്തത് രാസി ലുലു. ആ മേശ ഒറ്റയ്ക്ക് പൊക്കി കൊണ്ടുപോയപ്പോൾ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഒരാവേശത്തിൽ ചെയ്യുന്നത് പിന്നീട് ബുദ്ധിമുട്ടാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ വലിയ ഭാരങ്ങൾ ഒറ്റയ്ക്ക് പൊക്കരുത്, ശ്രദ്ധിക്കൂ.
<laughs> അത് അത് ശരി തന്നെയാണ് കേട്ടോ. നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് ഭാരം പൊക്കുന്ന ഒരു യൂണിയൻകാരനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പണിക്കാരനാണെങ്കിൽ നമുക്ക് പൊക്കിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഇടയ്ക്ക് ആ
ആ നമ്മുടെ അല്ലൻ ചേട്ടനൊക്കെ ഈസി ആയിട്ട് ചെയ്യും. പക്ഷെ എന്നാ ചേട്ടൻ ചെയ്യാത്തത് കൊണ്ടേ.
അല്ല, അല്ലേട്ടനാണെങ്കിലും ഈ മേശ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയില്ല, ഇത്രയും വലിപ്പമുള്ള സാധനമല്ലേ, അവർക്ക് ആ ചാക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് കുഴപ്പമുണ്ടാവില്ലേ?
അത് ശരിയാ.
പക്ഷെ ഇത്രയും വലിയൊരു സാധനം എടുക്കുമ്പോൾ തല പിടിക്കാനേ പറയുള്ളൂ.
ആ അടുത്തത് ഷീബാകൃഷ്ണൻ, അജുവിന് രണ്ടടിയുടെ കുറവുണ്ട്, പറഞ്ഞാൽ കേൾക്കില്ല. ഇങ്ങനെ കുറേ കമന്റ് ഉണ്ട് അടിയുടെ കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട്. അടുത്തത് ശ്രീദേവി സുരേഷ്, നല്ല രസകരവും ഉപകാരപ്രദവുമായ വീഡിയോ ആയിരുന്നു, ഒത്തിരി ചിരിച്ചു. ഇനിയെങ്കിലും സരിത പറയുന്നത് കേൾക്കൂ അജു ചേട്ടാ, ഞങ്ങൾക്ക് ഇനി ഒത്തിരി വീഡിയോ കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് പറയുന്നത്. അടുത്തത് ഹനീമ, ഇത് ഇപ്പോൾ രാവിലെ തന്നെ കാണുന്ന ആദ്യ വീഡിയോ നിങ്ങളുടെയാണ്, അത്ര ഇഷ്ടമായി.
സന്തോഷം.
അടുത്തത് ശ്രുതി ഗിരീഷ്, ഈ വീഡിയോ ഒരു കോമഡി സിനിമ കണ്ട പോലെ, ഞാൻ കുറേ ചിരിച്ചു, സൂപ്പർ.
അതിൽ കണ്ടമാനം ചിരിക്കാണ്ടെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും മനസ്സിലായില്ലേ? ശ്രദ്ധിക്ക് തൊട്ടവാടി കഞ്ഞീരെ, തൊട്ടവാടി കഞ്ഞിയും പിന്നെ ഈ
ആ ലാസ്റ്റായപ്പോ ചേട്ടൻ്റെ തിക്കും തിരക്കും വെപ്രാളായിട്ടല്ലേ അല്ലേ
ആ
ആ വീഡിയോ അല്ലേ ഇത്?
ആ ഇവരൊക്കെ ചിരിച്ച്
ആ എണ്ണ നെയ്യില് ഉള്ളിയൊക്കെ കരിച്ചു. ആ കരിഞ്ഞ കാരണം കൊണ്ടാ ചേട്ടാ കയ്പായത് കഞ്ഞി.
അല്ലേ?
ആ അതുകൊണ്ട്. അടുത്തത് ശ്രീജ ഗിരീഷ്, സരിതേ ഇന്ന് വീട്ടിൽ മീൻകറിയാണ് വെച്ചിട്ടുള്ളതെങ്കിൽ രാത്രി ഒന്ന് ഉറങ്ങി എണീറ്റ് നോക്കിയാൽ അജുവേട്ടൻ ചോറ് തിന്നുന്നത് കാണാം. അതിന് മുന്നേ തന്നെ കാണാം, കണ്ടു. അജുവേട്ടൻ എല്ലാം കൊണ്ടാലേ പഠിക്കൂ. ദിവസവും അജുവേട്ടൻ്റെ തമാശ കേട്ട് കേട്ട് സരിതയുടെ ആയുസ് കൂടട്ടെ. ഇത് തന്നെയാ ദിവസം കുറേ ചിരിക്കും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അടുത്തത് ശിവദാസ് അമ്പലപ്പാട്ട്, സരിതയുടെ ചമ്മന്തി അരയ്ക്കുന്നത് കാണാൻ നല്ല രസമാണ്, എത്ര നന്നായിട്ടാണ് ചെയ്യുന്നത്, നോക്കിയിരുന്ന് പോവും, അടിപൊളി സൂപ്പർ. അത് നമ്മൾ ചെറുപ്പത്തിൽ അമ്മീമലാണ്, അമ്മീമ്മ അരച്ചോടന്നു. അങ്ങനെ അരച്ചരച്ച് എനിക്ക് അമ്മീമ്മ അരയ്ക്കാൻ നല്ല എക്സ്പേർട്ടായി ഞാൻ നന്നായിട്ട്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിലൊക്കെ അരയ്ക്കുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇത് ചിലപ്പം പുതിയ ആളാവും, അതുകൊണ്ടാവും അറിയാത്ത. അമ്മയ്ക്ക് ശ്വാസം മുട്ടാണ് എൻ്റെ അമ്മയ്ക്ക്. അപ്പം അമ്മ അങ്ങനെ ഭയങ്കര അങ്ങനത്തെ അരയ്ക്കുക അങ്ങനത്തെ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സ്കൂളിൽ പോണതിന് മുന്നേ ഉച്ചക്കിലേക്കുള്ള കൂട്ടാനിലേക്കുള്ളത് അരച്ച് വെച്ചിട്ടാണ് പോവുക. അപ്പോൾ വലിയ അമ്മിയും വലിയ അമ്മിക്കുഴയ്ക്കായിരുന്നു. അപ്പം അതിൽ നന്നായി വെണ്ണ പോലെ അരയ്ക്കണം. അവിയൽ കൂട്ടാനൊക്കെ വെക്കണ ദിവസം എനിക്ക് സന്തോഷമാണ്, കാരണം വേഗം അരക്കൽ കഴിയും. വെറുതെ ഇങ്ങനെ ഇങ്ങനെ ചതച്ച് വിടല്ലേ വേണ്ടോ,
പിന്നെ അത് മാത്രല്ല, അന്ന് നാളികേരപ്പാലല്ലേ പിഴിയുക മീൻ ഇതിലേക്ക് നാളികേരം അരയ്ക്കണം, നാളികേരത്തിൻ്റെ കൊത്ത്
അരയ്ക്കണം. അപ്പം മീൻകറിയൊക്കെ ആണെങ്കിൽ നല്ല വെണ്ണ പോലെ അരയണം. അപ്പം അതൊരു വട്ടം അരച്ച് കഴിയുമ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരച്ച് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അമ്മ വന്നിട്ട് അതെടുത്തിട്ട് ഇങ്ങനെ ആക്കി വെക്കും. അരഞ്ഞിട്ടില്ലേ അത് വീണ്ടും ഒരു വട്ടം കൂടി അരയ്ക്കുമെന്ന് പറയും. അപ്പം വീണ്ടും അരയ്ക്കണം. അപ്പം അങ്ങനെ
മിക്സിയിലൊന്ന്.
ഇല്ല, മിക്സിയിലല്ലോ, മിക്സി ഉണ്ടെങ്കിൽ പിന്നെ ഈ പ്രശ്നമില്ല. മിക്സി ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡിപ്ലോമയ്ക്ക് പഠിക്കുമ്പോഴാണ് തോന്നുന്നുണ്ട് വാങ്ങിച്ചേക്കണം. അപ്പം അത് വരയ്ക്കും നമുക്ക് അരച്ച്
അപ്പൊ 1999 അല്ലേ?
99-ല് 2000-ലെങ്ങാനായിരിക്കും മിക്സി വാങ്ങിച്ചിട്ടുള്ളത്. അതും സെക്കൻഡ് ഹാൻഡ്. എൻ്റെ വീട്ടിലെല്ലാം സെക്കൻഡ് ഹാൻഡ് അച്ഛൻ വാങ്ങിക്കുള്ളൂ, പുതിയത് അച്ഛൻ വാങ്ങിക്കില്ലേ.
അങ്ങനെ. പിന്നെന്തിട്ടാ അടുത്തത് വിനോദിനി KP. Aju പണ്ടായിരുന്നു മൂത്തവരുടെ വാക്ക്, ഇന്ന് ഇളയവർ പറയുന്നത് കേൾക്കണം. സരിത പറയുന്നത് കുറച്ചെങ്കിലും കേൾക്കണം. അജുവിന് കണ്ണ് പറ്റിയതാവും, അജുവിൻ്റെ പ്രായവും നോക്കണം, ഇനി ശ്രദ്ധിക്കുക. കണ്ണ് പറ്റിയതൊന്നല്ല, ഇങ്ങനെ തന്നെയാണ് ചേട്ടാ, മുന്നേ തന്നെ ഇങ്ങനെ തന്നെയാ.
മൂത്തവര് ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
തമിഴിലൊരു പാട്ടില്ലേ, എന്നിട്ട് ജെല്ലിക്ക് പാട്ടി സൊല്ലെ തട്ടാതെ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്.
വാ.
ആ പാട്ടി സൊല്ലെ തട്ടാതെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹിറ്റ് ആയിട്ടുള്ള പാട്ടാ. ആ പാട്ടിൻ്റെ തുടക്കത്തെ വരി അറിയില്ല, പാട്ടി സൊല്ലെ തട്ടാതെ എന്നുള്ളതുണ്ട് അതിൽ.
ആ, അതായത് വയസ്സായവർ പറയണത് തട്ടിക്കളയരുതെന്ന്.
തട്ടിയത് അടുത്ത്
അടുത്തത് സുനിൽ മിഥില മിലൻ. ഈ വീഡിയോ സിനിമ മഴ പെയ്യുന്നു മദളം കൊട്ടുന്നു, അതിനെ കവച്ചു വയ്ക്കുന്നു. ആ സിനിമേനേക്കാളും രസമായിരുന്നു എന്നാ. ഓ, ഞാൻ എന്ത് പറയാനാ, ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പി, സ്നേഹം മാത്രം.
ഭയങ്കര ഇഷ്ടമുണ്ട്.
അടുത്ത അനിത പ്രവീൺ. ലാസ്റ്റ് കോമഡി ചിരിച്ച് ചിരിച്ച് മടുത്തു എൻ്റെ അജുവേട്ടാ, നമിച്ചിരിക്കുന്നു. സരിതേച്ചിയുടെ കാര്യം ഞാൻ ആലോചിച്ചു നോക്കുക, വീട്ടിൽ ഒരുപാട് കോമഡി ആയിരിക്കുമല്ലോ അജുവേട്ടൻ പറയുന്നത്. ചേച്ചിക്ക് മോർണിംഗ് ടു നൈറ്റ് ചിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. So beautiful. കുറേ ചിലതങ്ങനെ തന്നെ ഉണ്ടായി വരുന്ന സാധനങ്ങൾ ഞങ്ങൾ ഷോർട്സ് ആക്കും, ചിലത് ഷോർട്സ് ആക്കാൻ പറ്റില്ല. അതിൽ എന്താ പറയുക, അങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ കൊള്ളാത്ത ചില കണ്ടന്റുകൾ അതിലുണ്ടാവും. പക്ഷെ കുറേ ചിരിക്കാനുണ്ടാവും. ഞാനിങ്ങനെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കും.
ഇവരൊക്കെ തല കുത്തി ചിരിക്കും തമാശകൾ കേട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് ഓർത്തെടുക്കാൻ പറ്റില്ലേ പെട്ടെന്ന്, കാരണം എന്നും എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണേ.
അതന്നെ, പിന്നെ അത് മറക്കും വന്നുകൊണ്ടിരിക്കണ കാരണമുണ്ട്.
ഒരു ദിവസത്തിൽ തന്നെ കുറേ ഉണ്ടാവല്ലോ.
അത് കരുതി കൂട്ടിയിട്ടല്ല. ഇനിയിപ്പോ കരുതി കൂട്ടി ചേട്ടാ തമാശ പറയാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയും, അയ്യേ ചളി തനി വളിപ്പായിരിക്കും, ചിരിയും വരില്ല. അപ്പൊ ഞാൻ ചേട്ടനോട് പറയും, ചേട്ടൻ ഇങ്ങനെ തമാശ പറയാൻ വേണ്ടി പറയണ്ടെന്ന് പറയും. തന്നെത്താൻ ഓരോന്ന് വരും, അത് നല്ല രസമായിരിക്കും. പ്രത്യേകിച്ച് ഈ വെപ്രാളം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് തീർക്കണം, സമയം പോകണം, അങ്ങനെയൊക്കെ തോന്നില്ലേ? അപ്പൊ പിന്നെ പറയണ്ട, ആകെ കയ്യിൽ നിന്ന് പോവും. കലം കമത്തി, ഇനി നമുക്ക് കലം കമത്തി വയ്ക്കാം, അതല്ലേ ലാസ്റ്റ്. അടുത്തത് സജി സജിമോൾ. ഒരു ദിവസം അജുവേട്ടൻ്റെ സംസാരം കേട്ട് എത്ര സമയം സരിതയ്ക്ക് ചിരിക്കാം അല്ലേ? ഇന്നത്തെ കാലത്ത് ചിരിക്കാനും ചിരി വരാനും എളുപ്പമല്ല. എന്തായാലും അജുവേട്ടനെ മേയ്ക്കാൻ സരിതയ്ക്കേ പറ്റൂ. ചില വീഡിയോസിൽ ഓരോ ചെറിയ പാത്രങ്ങൾ എടുക്കുമ്പോൾ അതിൽ കൊള്ളില്ല എന്ന് സരിത പറയും. അത് കേൾക്കാതെ പിന്നെയും അത് തന്നെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് സരിതയ്ക്കേ പറ്റൂ അജുവേട്ടനെന്ന്. എന്നും നല്ലത് വരട്ടെ, ഒരുപാട് സ്നേഹം.
അതിവിടെ എപ്പോഴും സംഭവിക്കാനുള്ള കാര്യം.
അഗി സജി, അജു ചേട്ടാ ഇനി തൊട്ട് ഭാരമുള്ള അധികം എടുക്കണ്ട, കമഴ്ത്തിയ കഞ്ഞി എങ്ങനെയുണ്ട്? ഞാനും അത് കേട്ട് ചിരിച്ചതിന് കണക്കില്ല. അടുത്തത് ഷൈനി ജോയ്, ഈ വീഡിയോ കണ്ടാൽ ചിരിച്ച് കഴുത്ത് ഉളുക്കി ബിനുവിന് ഇഷ്ടം പോലെ പേഷ്യൻസ് ഉണ്ടാവുന്നു.
ആ അതന്നെ.
ചിരിച്ച് ചിരിച്ച് കഴുത്ത് ഉളുക്കിയിട്ടേ.
അതേ, ബിനുവിൻ്റെ മറ്റേ ഇത് കാര്യം പറയാം. ബിനുവിൻ്റെ അവിടെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ശേഷം ഭയങ്കര തിരക്കായിട്ടാ ആളുകൾ ഇഷ്ടം പോലെയാണ് വരുന്നത്.
തന്നെ തന്നെ ആൾക്കാരെ മാറട്ടെ ദൈവമേ.
ഇപ്പം ഞങ്ങൾ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചികിത്സയാണ് അവൻ്റെ. ഇപ്പം നമ്മളിപ്പോൾ ഇന്നലെ ഞങ്ങൾ വാഴ എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോയി. അപ്പോൾ അവിടെ വെച്ചിട്ട് ഫൺ സിറ്റിയില്ലേ.
ഫൺ സിറ്റിയില് അപ്പൊ ചിയ്യാരത്തുള്ളൊരു ചേച്ചി വന്ന് വർത്താനം പറഞ്ഞു ഇന്റർവെല്ലിന്റെ സമയത്ത്. അപ്പൊ ആ ചേച്ചി പറയാ, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് 2 ദിവസമായിട്ട് ഇപ്പൊ പോകുന്നുണ്ട്, നല്ല കുറവുണ്ട് എന്ന്. പുറം ഇവിടെ നടുവേദന, നീർക്കെട്ടായിട്ടുള്ള വേദനകൾക്ക് അങ്ങനത്തെ വേദനകളൊക്കെ മാറും. അടുത്ത ബ്ലാസ്റ്റർ, നമുക്ക് യൂട്യൂബിനെ കോടതി കയറ്റണം അജുവേട്ടാ, അവർക്ക് വേണ്ടി പണിയെടുത്തിട്ടല്ലേ ഇങ്ങനെ അവശ്യ നിലയിലായത്. സിൽക്കാണ് ബുദ്ധിരാക്ഷസി. എനിക്ക് പേരിട്ടേക്കണതാ സിൽക്ക് എന്ന്. വർഷങ്ങളായി ചെയ്തിരുന്ന മുറ്റമടിക്കൽ പോലും മറ്റൊരാളെ ഏൽപ്പിച്ച് തടി തപ്പി, ഇപ്പൊ നോക്കുകൂലി മാത്രം. യൂട്യൂബിന് വേണ്ടിയിട്ട്, യൂട്യൂബിൽ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടല്ല ചേട്ടൻ അങ്ങനെ ചെയ്യണേ. ചേട്ടൻ പണ്ടേ അങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ ആ വീഡിയോയിൽ തന്നെയാന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്, അത് വേറെ വീഡിയോയിലാണാവോ.
ആ പറഞ്ഞിട്ട്
മുന്നേ മറ്റേ അച്ചാർ ബിസിനസ് തുടങ്ങേണ്ട സമയത്ത് അത് മാത്രല്ല കേട്ടാ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓരോ സാധനങ്ങളൊക്കെ പോയിട്ട് ഓടിപ്പോയിട്ട് പൊക്കും. എന്നിട്ട് ഈ നടുവിന് വിലക്കം, അയ്യോ കൊതുക് കടിക്കണ ചേട്ടാ, നടുവിന് വിലക്കം വരാം. അയ്യോ തങ്കാൻറ്റി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു സ്റ്റിക്ക്.
ആ കൊതുക്
ആ നിങ്ങൾ കമന്റ് വായിക്കായിരിക്കും ഇവിടെ കത്തിച്ച് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട്, സരിത എപ്പോഴും കൊതുവിനെ അടിക്കുന്നത് കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
ആ പിന്നെ സരിതയുടെ പേര് സിൽക്ക് സ്മിത എന്നാണ് ആക്കി പോണത്.
ആ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല അങ്ങനെ ആക്കിയിട്ടുള്ളത്.
നീ ഒരു സിൽക്ക് ഡ്രസ്സ് ഇടാറില്ലേ, പാൻറ്റും ഇതെല്ലാം, അത് കാരണമാവും
പിന്നെ ആ അതോ ഒരു വീഡിയോയിലെങ്ങാനും കണ്ടിട്ടുണ്ടാവും. ഞാനതിവിടെ രാത്രി ഇടുന്ന ഡ്രസ്സാ അത്. അത് 3-4 കൊല്ലായി അത് ഇട്ട് തുടങ്ങിയിട്ട്. പിന്നെ അത് നാശാവില്ല, സാറ്റിൻ്റെ തുണിയാ, നല്ല സുഖം അത് ഇടാനും.
നാശാണല്ലോ ഇത്.
പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ചൂടെടുക്കൂട്ടാ, പക്ഷെ വർഷക്കാലത്ത് തണുപ്പുള്ള സമയത്ത് അത് നല്ല സുഖമാണ്, നല്ല ചൂട് കിട്ടും. പിന്നെ ഏതോ ഒരു വീഡിയോയിൽ ആ ഡ്രസ്സൊക്കെ രാവിലെ മാറുമ്പോഴത്തേക്കും ചേട്ടൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ പറയും ഞാൻ അത് മാറിയിട്ട് വരാം, അപ്പോൾ ചേട്ടൻ സമ്മതിക്കില്ല, ഈ ഡ്രസ്സിനൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറയും.
ആ മോശമായിട്ടുള്ള ഡ്രസ്സല്ലല്ലോ.
പക്ഷെ കമൻസ് ഇനി അതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല. അയ്യോ
അതെ,
പിന്നെ എന്നിട്ടാണ് വർഷങ്ങളായി ചെയ്തിരുന്ന മുറ്റമടിക്കൽ പോലും മറ്റൊരാളെ ഏൽപ്പിച്ച് തടി തപ്പിന്നാണ് പറയുന്നത്.
അതൊന്നുമല്ല, മുറ്റമടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ
ഞാൻ മുറ്റടിച്ചു വാരണ്ടിട്ടാ, ഞാനിവിടെ ഇന്നിപ്പോ മഴ പെയ്തിട്ട് ഇവിടെ നനഞ്ഞ് കിടക്കുകയാണ്, ഇനി ഉണങ്ങും, ഉണങ്ങുമ്പോൾ വേണം മുറ്റടിച്ചു വാരാനായിട്ട്.
നനഞ്ഞ കാരണം നീങ്ങില്ല.
ഉണങ്ങാണ്ട് അടിച്ചു വാരിട്ട് യാതൊരു കാര്യമില്ല. കാര്യമില്ല എന്നല്ല, കുറേ സമയം നിൽക്കുമ്പോഴാണ് ഇത്തിരി ചവറ് പോവുള്ളത് ഒട്ടി പിടിച്ചിട്ടേ. അപ്പോൾ ഒന്ന് വെയിൽ വെച്ച് ഇവിടെ ഉണങ്ങി കഴിഞ്ഞാൽ അടിച്ചു വാരും. പിന്നെ കുറേ ദിവസം കൂടുമ്പോഴാണ് പുല്ലും എല്ലാവിടെയും ക്ലീൻ ചെയ്യാനാണ് സുജിത വരുള്ളൂ, അല്ലാണ്ട് എല്ലാ ദിവസവും ആ അങ്ങനെ.
ഒരു ദിവസം ആഴ്ചയിലൊരിക്കല്. വായിച്ചു
ആരാ വരണേ?
ആരും വരുന്നില്ലേ? ചെറിയ എണ്ണം
അടുത്തത് സഫീർ മഠത്തിൽ. ഉദാഹരണം കാണിച്ചു തരുന്ന ആള് പാൻ്റ് അഴിച്ച് കാണിക്കാത്തത് ഭാഗ്യം. ചേട്ടൻ കാണിക്കാൻ പോയതാ, കെട്ടണത് കാണിക്കണം എന്ന് പറഞ്ഞതാ.
കെട്ടണതേ
അടുത്തത് വിനോദിനി KP. അജുവിന് കുറച്ച് ഭ്രമത കൂടുതലാണ്. കറി വെക്കാൻ പറയുന്നു, പാമ്പിന്റെ കഥകൾ പറയുന്നു, ചെടികൾ കാണിക്കുന്നു, ആവേശം കാണിക്കാതെ ഓരോന്നായി കാണിക്കുക, പറയുക. എന്തായാലും നിങ്ങളെ ദിവസവും കാണണം.
സന്തോഷം.
അടുത്തത് ഡോക്ടർ രാജു. അജുവായിട്ട് ഇപ്പോൾ കൈക്കോട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ ഇനിയും തുടർച്ചയായി ജോലി ചെയ്താൽ വീണ്ടും ഇടുപ്പിന് വേദന വരാൻ സാധ്യതയുണ്ട്.
അല്ല
മുമ്പോട്ട് ആഞ്ഞു കിളയ്ക്കുന്നതിനേക്കാളും പ്രശ്നമാണ് വശം തിരിഞ്ഞുള്ള ജോലി. അങ്ങനെ ചെയ്താൽ നട്ടെല്ലിൻ്റെ ഡിസ്കിന് കംപ്രഷൻ ഉണ്ടാകാനും സ്കോളിയോസിസ്, അതായത് നട്ടെല്ലിന് വളവ് ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്.
ഇങ്ങനെ തിരിഞ്ഞിട്ടില്ല.
Take care. ഇങ്ങനെ ചെരിഞ്ഞു നിന്ന് ചേട്ടൻ കളയ്ക്കണത്.
അങ്ങനെ ഇവിടെ എല്ലാവരും അങ്ങനെയാണ് കളയ്ക്കുക.
ചേട്ടൻ പണ്ടേ അങ്ങനെ തന്നെയാണ് കളയ്ക്കാറ്.
ആ ചെറുപ്പം തൊട്ടിട്ട്. അപ്പം ഈ ഇപ്പം നമുക്ക് നേരെ നിന്നിട്ട് കളച്ച് മണ്ണ് ഇടാൻ പറ്റില്ല. ശരിക്കും ഇങ്ങനെ സൈഡ് നിന്നിട്ടാണ് കളച്ച് ഇങ്ങനെ മണ്ണ് ഇട്ടിട്ട് പോകാൻ പറ്റില്ല.
അടുത്തത് ലൈഫ് ടുഡേ. ഞാനൊരു അച്ചാർ ബിസിനസ് തുടങ്ങാൻ വേണ്ടി 2 വർഷമായി കാണും. വീഡിയോ സെർച്ച് ചെയ്തപ്പോഴാണ് നിങ്ങൾ ആദ്യമായി കാണുന്നത്. പിന്നെ മുടങ്ങിയിട്ടില്ല. കറക്റ്റ് അളവ് സഹിതം വിശദീകരിച്ച് പറയുന്നത് കണ്ട ഏക ചാനൽ ഇതായിരുന്നു.
ഇപ്പോഴും അച്ചാറിൻ്റെ ആ വീഡിയോ കണ്ടിട്ട് നിരവധി പേര് സംശയങ്ങൾ വിളിക്കാറുണ്ട്. പുതിയ പുതിയ എത്ര പേര് നമ്മുടെ ആ വീഡിയോ കണ്ടിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു അനവധിയാണ് കേരളത്തിൽ, അനവധി. വേറൊരാളും പോലും ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് കൃത്യമായിട്ട് ഇതിൽ ഓരോന്ന് ചേർക്കേണ്ട കാര്യമുണ്ട്. അച്ചാറിൻ്റെ നമുക്ക് അച്ചാറുണ്ടാക്കാന്ന് പറഞ്ഞിട്ടുള്ള ഇഷ്ടം പോലെ വീഡിയോ ഉണ്ട്. പക്ഷേ ഒരു വിൽപ്പനയ്ക്കുള്ളത് പറഞ്ഞു കൊടുക്കുന്ന രീതി നമ്മുടെ വീഡിയോ മാത്രമുള്ളൂ എന്നാണ് അവർ പറയണത്.
വിൽപ്പനയ്ക്കുള്ളത് അതിലെ കേടാവാണ്ടിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കണതിന് അളവുകളൊക്കെ ഉണ്ടല്ലോ.
തോന്നിയ പോലെ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും വളരെ വളരെ സന്തോഷം. അപ്പം നിങ്ങൾ ഇനിയും കമൻറ്റുകൾ ഇടുക.
അയ്യോ, ഒരു മിനിറ്റ്, പാമ്പിൻ്റെ വീഡിയോയിൽ കുറച്ച് പേരൊക്കെ അവരുടെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അവരുടെ നമ്പർ ഇടായിരുന്നു എന്ന് പറഞ്ഞു. അതില്ലേ
സർപ്പ എന്ന് പറഞ്ഞ ആപ്പ്
ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ടേ ഡൗൺലോഡ് ചെയ്ത് അതിൽ നമ്പറുണ്ട്.
ഡൗൺലോഡ് ചെയ്യുക.
അതിൽ നിന്നാണ് നമുക്ക് നമ്പർ കിട്ടിയത്. അതിൽ കുറേ പേരെ ഒരാളെന്നെ വിളിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പം അതിൽ 2, 3, 4 പേരുടെയൊക്കെ നമ്പറുണ്ട്. അപ്പം അത് നമ്മൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. അപ്പം ആവശ്യം വരുമ്പോൾ അതെടുത്താൽ അതിൽ നിന്ന് നമ്പർ കിട്ടും.
അതിപ്പോൾ കേരളത്തിലെ എവിടെയുള്ളവർക്കും ആ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ തൃശ്ശൂർ ജില്ലയ്ക്ക് മാത്രമല്ല എന്നുണ്ട്.
മാത്രല്ല
അവരപ്പോൾ കണക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്തേക്ക് എവിടേക്കാണെങ്കിൽ എവിടെയാണ്.
എവിടേക്കാണെങ്കിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അത് ഇടുന്നു. ആ ഇത് ആരെയാണോ വിളിച്ച് പറയണേ അവര്
പിന്നെ കാശൊന്നും കൊടുക്കണ്ട, അവർ ഫ്രീ ആയിട്ടുള്ള ഇതാണ്.
ഫ്രീ സർവീസാണ്.
അവർ വരിക, അവർ
പക്ഷെ നമ്മൾ പൈസ കൊടുത്തു, അവർ ഇത്രയും നമ്മൾക്ക് വേണ്ടി ഇങ്ങനെ വന്നതല്ലേ. അപ്പം നമ്മുടെ സന്തോഷത്തിന് നമുക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അത് കൊടുക്കാതിരിക്കാം.
പെട്രോൾ അടിക്കാൻ.
അവർ കുറേ വേണ്ടാന്ന് പറഞ്ഞു, നമ്മൾ നിർബന്ധിച്ച് പിടിപ്പിച്ചതാ. അങ്ങനെ.
അപ്പോൾ നിർത്താട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാൻ വരെ നന്ദി, നമസ്കാരം.